ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. വളരെ പ്രധാനപ്പെട്ട ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. കട്ട് ഓഫ് വളരെ വളരെ കുറവാണ്. ഏതാണെന്നുള്ളത് നോക്കാം നമുക്ക്. നിങ്ങൾക്കിവിടെ കാണാം, കാറ്റഗറി നമ്പർ നാനൂറ്റി എഴുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. പോസ്റ്റ് ചെയ്താണ് Junior Health Inspector Grade Two ആണ്. ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ്, വയനാട് ജില്ല. ഒ എം ആർ ടെസ്റ്റ് നടന്നത് നാല് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴോട്ട് സ്ക്രോൾ ചെയ്യാം. സപ്ലിമെന്ററി ലിസ്റ്റ് നിങ്ങൾക്ക് കാണാം. Junior Health Inspector Grade Two വയനാടിന്റെ സപ്ലിമെന്ററി ലിസ്റ്റാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് താഴോട്ട് മെല്ലെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ മുഖ്യ പട്ടികയിൽ അൻപത് പേരാണ്. അതുപോലെ തന്നെ സപ്ലിമെന്ററിയിൽ മുപ്പത്തിനാലും, അങ്ങനെ മൊത്തം എൺപത്തി നാല് പേരാണ് ഈ ഒരു പ്രോബബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിന്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണെന്ന് നോക്കാം. നിങ്ങൾക്കിവിടെ കാണാം, കണ്ടോ, പത്തൊൻപത് മാർക്കാണ്. ഈ പത്തൊൻപത് മാർക്കോ ഇതിൽ കൂടുതൽ ലഭിച്ചവരാണ് ഇതിന്റെ മുഖ്യ പട്ടികയിൽ വന്നിട്ടുള്ളത്. കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് നമ്മുടെ കൂടെ കൂടുക. So thank you.